Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പുതിയ വർഷത്തെ വരവേൽക്കുമ്പോൾ 2025-ാം വർഷം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ സുരക്ഷിതത്വം ഉണ്ടാകുന്നതിനും ദൈവകരങ്ങളിലേക്ക് ഈ പുതിയ വർഷത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജോലി മേഖലയിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ സമർപ്പിക്കാം. നാം അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതത്തെ സമർപ്പിക്കാം. ജോലിയിലുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും സമർപ്പിക്കാം. കർത്താവിൽ നിന്നും പൂർണ്ണ കൃപ സ്വീകരിച്ച് ദൈവത്തിന്റെ ജ്ഞാനം പകർന്നു കിട്ടി ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ജോലിയിൽ വലിയ മഹത്വമുണ്ടാകുന്നതിനും സുരക്ഷിതത്വം ഉണ്ടാകുന്നതിനും ഉയർച്ചയ്ക്കു വേണ്ടി, അഭിവൃദ്ധിക്കു വേണ്ടി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ പുതിയ വർഷത്തിൽ പുതിയ ജോലി ലഭിക്കുന്നതിനും ആ ജോലിയിൽ ഉയർച്ചയും സുരക്ഷിതത്വവും ഉണ്ടാകുന്നതിനും കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി, ശക്തിക്കു വേണ്ടി, ജ്ഞാനത്തിനു വേണ്ടി, ഒരു പുതിയ അഭിഷേകത്തിനു വേണ്ടി ഇന്ന് നമ്മുടെ ജോലിയെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക്, ദൈവകരങ്ങളിൽ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവകരങ്ങളിൽ നമ്മുടെ ജോലിയെ, ഇപ്പോഴത്തെ ജോലിയെ സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് കരുണ കാണിച്ച് നമ്മുടെ ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെടും. ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക. ദൈവമാണ് നിങ്ങളുടെ യജമാനൻ, ദൈവമാണ് നിങ്ങളുടെ അധികാരി. അതിനാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ആശ്രയിക്കുന്ന നിങ്ങളെ അവിടുന്ന് നിങ്ങളുടെ ജോലിയിൽ ഉയർത്തി അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ള എല്ലാ അസ്വസ്ഥതകളും എല്ലാ അരക്ഷിതാവസ്ഥയും നിരാശയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ കൈവിടില്ല. അവിടുത്തെ കരം കൊണ്ട് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 116 8-14 വരെയുള്ള വാക്യങ്ങൾ. അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കും. ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. മനുഷ്യരെല്ലാവരും വഞ്ചകരാണെന്ന് പരിഭ്രാന്തരായ ഞാൻ പറഞ്ഞു. കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും?
ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. അവിടുത്തെ ജനത്തിൻ്റെ മുൻപിൽ കർത്താവിന് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം 2025-ാം വർഷം ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് പുതുമയുണ്ടാകുന്നതിനും ഉയർച്ചയുണ്ടാകുന്നതിനും സുരക്ഷിതത്വത്തിനും വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴുള്ള ഞങ്ങളുടെ ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ, ജോലി ചെയ്യാനുള്ള മടി, അലസത, ജോലി ചെയ്യുമ്പോഴുള്ള അധികാരികളിൽ നിന്നുള്ള അസ്വസ്ഥപരമായ സമീപനം, ജോലി ചെയ്യുന്നതിനുള്ള താല്പര്യക്കുറവ്, ദുഷ്ടരായ അധികാരികളുടെ താഴെ നിന്ന് ജോലി ചെയ്യാനുള്ള മടി, കർത്താവെ ഈ അവസ്ഥയെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതിന് ഒരു പുതിയ വർഷത്തെ വരവേൽക്കുമ്പോൾ പുതിയ ജോലിയും പുതിയ അനുഗ്രഹങ്ങളും പുതിയ കൃപാവരങ്ങളും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടുന്നതിനു വേണ്ടി കർത്താവെ അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ അധികാരി ആരൊക്കെയാണെങ്കിലും എത്ര ദുഷ്ടത നിറഞ്ഞ വ്യക്തിയാണെങ്കിലും എൻ്റെ ദൈവമേ, നീ ഞങ്ങളുടെ അധികാരിയായി വരുമ്പോൾ മറ്റ് മനുഷ്യർക്ക് ആർക്കും ഞങ്ങൾക്കെതിരെ നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അധികാരികളിൽ കൂടി ഞങ്ങളെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് കാര്യങ്ങൾ എൻ്റെ ദൈവമേ ഞങ്ങൾ പഠിക്കുന്നതിന് കൃപ നൽകി ഇനിയുള്ള വർഷങ്ങളിൽ പുതിയ വർഷത്തിൽ ഞങ്ങൾ പ്രത്യേകമായി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനു വേണ്ടി ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നതാണ് ഞങ്ങളുടെ സുരക്ഷിതത്വം. അങ്ങയിൽ നിന്ന് ഞങ്ങൾ ജോലി സ്വീകരിച്ച് അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുമ്പോൾ എൻ്റെ ദൈവമേ, അവിടെയാണ് അഭിവൃദ്ധിയും ഐശ്വര്യവും വിജയവും ധാരാളിത്തവും ഉണ്ടാകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ജോലി ചെയ്യുന്ന അധികാരികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ജോലി ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളായിരിക്കുന്ന ആ സ്ഥാപനത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ പുതിയ വർഷത്തിൽ ജോലിക്കു വേണ്ടി കയറുമ്പോൾ കർത്താവേ, എവിടെയാണോ അങ്ങ് ഞങ്ങളെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്, അവിടം ഐശ്വര്യം പ്രാപിച്ച് ഞങ്ങൾ കാരണം ആ സ്ഥാപനം ഐശ്വര്യം പ്രാപിച്ച് ഞങ്ങളുടെ കൂടെ ഉള്ളവർക്ക്, സഹപ്രവർത്തകർക്ക്, അധികാരികൾക്ക് പോലും നന്മയുണ്ടാകുന്നതിന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങൾ ഏത് ജോലിയിലായിരിക്കുന്നോ അവിടെ അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ നൽകി കർത്താവെ സമാധാനവും സന്തോഷവും നൽകി സുരക്ഷിതത്വം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴുള്ള ഞങ്ങളുടെ ജോലിയിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക തകർച്ച, ദുരിതം, അരക്ഷിതാവസ്ഥ, ജോലി ചെയ്യുന്നതിനുള്ള മടി എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ 2025-ാം വർഷത്തിലെ പുതിയ ജോലിയെ ചെയ്തു തീർക്കാനുള്ള പുതിയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പുതിയ സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുന്നതിനും പുതിയ ആപ്സ് ഉപയോഗിക്കുന്നതിനും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ആ പുതിയ കാര്യങ്ങൾ പഠിച്ച് ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും ആധികാരികമായി എല്ലാ ജോലികളും ചെയ്തു തീർക്കുന്നതിന് ഉള്ള പുതിയ അറിവും ശക്തിയും കൃപയും നൽകി പുതിയ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഏറ്റവും എളിമയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണവും മാർഗനിർദ്ദേശവും നൽകി ഞങ്ങളുടെ ജോലിയിൽ ഉയർച്ച നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ ഉയരുന്നതിന് ആവശ്യമായ ജ്ഞാനം നൽകി, അറിവ് നൽകി, ബുദ്ധി നൽകി, വിവേകം നൽകി, താഴ്മയും എളിമയും സൗമ്യതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ അധികാരികൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിക്കുമാറ് ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, ഞങ്ങളുടെ സാന്നിധ്യത്തിൽ നീ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളായിരിക്കുന്ന സ്ഥാപനത്തിന് ഞങ്ങളൊരു വലിയ അനുഗ്രഹമാക്കാൻ എൻ്റെ കർത്താവെ ഞങ്ങളോടുകൂടെ നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ജ്ഞാനത്തോടെ വിവേകത്തോടെ ചെയ്തു തീർക്കുന്നതിനും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ശക്തിയും കഴിവും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് അർത്ഥവത്തായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ജോലിയിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ഞങ്ങളുടെ ജോലി കാരണം ആ സ്ഥാപനത്തിന് തന്നെ അനുഗ്രഹം വരുന്ന രീതിയിൽ ജോലി ചെയ്യുന്നതിന് കർത്താവെ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളെ ഉപദേശിക്കണമേ. ഞങ്ങൾക്ക് ജോലിയിലുള്ള ആത്മവിശ്വാസം നൽകണമേ. ജോലി ഏത് തന്നെ എന്നെ ഏൽപ്പിച്ചാലും അത് ഞാൻ കൂടുതൽ പഠിക്കുകയും കൂടുതൽ ആഴത്തിൽ അത് മനസ്സിലാക്കി ആ സ്ഥാപനത്തിന് ഏറ്റവും നന്മ വരുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടെ ദൈവമേ അങ്ങയിൽ ആശ്രയം വെച്ച് ഞാൻ ഓരോ നിമിഷവും ജീവിക്കേണ്ടതിന് കർത്താവേ അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ.
ദൈവമേ, അങ്ങ് എനിക്കെപ്പോഴും സുരക്ഷിതത്വം നൽകണമേ. എൻ്റെ അരക്ഷിതാവസ്ഥ മാറ്റി എൻ്റെ വഴികളിൽ സ്ഥിരമായി മുന്നോട്ട് നയിക്കപ്പെടുന്നതിന് ദൈവം ആഗ്രഹിക്കുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് പതറാതെ പരിഭവിക്കാതെ ദൈവത്തിൽ ശക്തിയാർജിച്ച് മുന്നോട്ട് പോകുന്നതിന് കർത്താവേ, എനിക്ക് നേരെയുള്ള പുതിയ അവസരങ്ങളെ അവിടുന്ന് എനിക്ക് നൽകണമേ. അടഞ്ഞ വാതിലുകളെ എനിക്ക് നേരെ തുറക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അർത്ഥവത്തായി ജീവിക്കുന്നതിന്, കൃത്യസമയം പാലിക്കുന്നതിന്, കാര്യക്ഷമതയോടെ ജോലി ചെയ്യുന്നതിന്, അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കപ്പെടുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ചുറ്റുമുള്ളവർക്ക്, എൻ്റെ അധികാരികൾക്ക്, സഹപ്രവർത്തകർക്ക് ഒരു പ്രകാശമായി, ധൈര്യമായി, പ്രശ്നങ്ങൾ അവർക്ക് സഹായത്തിന് കൂടെ ഞാനുണ്ട് എന്ന ഒരു ധൈര്യം അവർക്ക് നൽകി എനിക്ക് മുന്നോട്ട് പോകുവാൻ അങ്ങയുടെ ശക്തമായ കരം പിടിച്ച് ഞാൻ നയിക്കപ്പെടുന്നതിന് എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. എൻ്റെ ജോലിയിൽ സ്ഥിരോത്സാഹം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, മറ്റുള്ളവർക്കൊരു പ്രകാശമായി മാറുവാൻ, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി മാറുവാൻ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഉയർച്ചയുണ്ടാകുന്നതിന് കർത്താവേ എന്നെ ഒരു ഉപകരണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 2025 എൻ്റെ ജോലി മേഖലയിൽ എല്ലാം കൊണ്ടും സുരക്ഷിതത്വവും കെട്ടുറപ്പും സാമ്പത്തിക അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങെൻ്റെ പ്രാർത്ഥനയെ കേൾക്കുന്നു, എൻ്റെ യാചനകളെ അവിടുന്ന് സ്വീകരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ ഇന്നോളം എന്നെ സഹായിച്ച ദൈവമേ, കൊടിയ ദുരിതത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചപ്പോൾ കർത്താവേ, ഞാൻ അങ്ങയെ ആശ്രയിച്ചതിനെ ഓർത്ത് അതിനെന്നെ സഹായിച്ച കൃപയ്ക്കു വേണ്ടി ഞാൻ അങ്ങയെ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് മേൽ ഞാൻ എന്ത് പകരം നൽകും? അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ ജീവിതം തന്നെ മതിയാവില്ല. ദൈവമേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം അങ്ങെന്നെ സഹായിച്ചു. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ജോലിക്കു വേണ്ടി, എൻ്റെ കൂടെയുള്ളവരുടെ ജോലിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ജോലിയിൽ ഉയർച്ചയും സുരക്ഷിതത്വവും നൽകണമേ. ഈ 2025 ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ ജോലി ചെയ്യുന്നതിനും ഞാൻ ചെയ്യുന്നത് എൻ്റെ കർത്താവിൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അവിടുന്ന് അഭിവൃദ്ധി നൽകി ഞാൻ ആയിരിക്കുന്ന സ്ഥാപനത്തെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, പൂർവാവസേപ്പ് ചെയ്ത ജോലികളിലെല്ലാം നീ കൂടെയുണ്ടായിരുന്നതിനാൽ ആ രാജ്യം തന്നെ അനുഗ്രഹിക്കപ്പെട്ടു. അതിനാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ജോലിയിലും പുതിയ ജോലിയിലും ഈ 2025 ഞങ്ങൾക്ക് നൽകുന്ന ജോലിയിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങളെ കാണുന്നവർ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് അറിയുന്നതിനു വേണ്ടി അവിടുന്ന് ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ, വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ സുരക്ഷിതത്വവും ധൈര്യവും അനുഗ്രഹവും നൽകി ഏത് വെല്ലുവിളികളെയും അതിജീവിക്കുന്നതിനുള്ള കൃപശക്തി നൽകി പരിശുദ്ധാത്മാവിന്റെ പുതിയ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവനെ കാത്തു പരിരക്ഷിക്കണമേ. ഞങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലുമായി വെളിച്ചമായി പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെ അവിടുന്ന് സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ജോലി മേഖലയിൽ പ്രശ്നങ്ങളുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ അസമാധാനത്വമുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ കുടുംബത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും കടബാധ്യതയുമുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി ചെയ്തിട്ട് ശരീരത്തിന് രോഗം ബാധിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയിലായിരിക്കുമ്പോൾ ശരീരത്തിന് ക്ഷതം സംഭവിച്ച് ഇനി ജോലി ചെയ്യാൻ കഴിയാതെ വീടുകളിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലി എത്രയധികം ആത്മാർത്ഥമായി ചെയ്തിട്ടും അവിടെ യാതൊരു അംഗീകാരവും കിട്ടാതെ മനസ്സ് തളർന്ന് ദുഃഖിച്ച് ഓരോ ദിവസവും ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ അവസ്ഥ മാറുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നിന്റെ കരം ഇപ്പോൾ തന്നെ ഓരോ കുടുംബനാഥനിലും നാഥയിലും ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിയിലേക്കും നിന്റെ കരം സ്പർശിച്ച് അവരുടെ ഹൃദയത്തിന്റെ മുറിവുകൾ ഉണക്കി മനസ്സിന്റെ ദുഃഖമകറ്റി സംശയവും നിരാശയും മാറ്റി കർത്താവെ ആത്മധൈര്യം കൊടുത്ത് എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ അതാണ് എനിക്ക് വിജയം നൽകുന്നത്, അതാണ് എനിക്ക് മഹത്വം നൽകുന്നത്, അതാണ് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കുന്നത് എന്ന ധൈര്യത്തോടെ എൻ്റെ ദൈവമേ അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് കൂടുതൽ ആത്മാർത്ഥമായി സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ വിശ്വസ്തതയോടെ അങ്ങയ്ക്കു വേണ്ടി ജോലി ചെയ്യുന്ന മനോഭാവത്തിൽ എൻ്റെ ജോലിയിൽ ഞാൻ മുന്നേറാൻ എൻ്റെ ദൈവമേ എനിക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ, ഉയർത്തി മഹത്വപ്പെടുത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജോലിയിൽ സുരക്ഷിതത്വവും സമാധാനവും അഭിവൃദ്ധിയും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യുന്നതിന് ആരോഗ്യവും ജ്ഞാനവും ഉന്മേഷവും നൽകി, ബുദ്ധിയും വിവേകവും നൽകി, പുതിയ ജ്ഞാനം നൽകി, പുതിയ കൃപകൾ നൽകി കർത്താവ് നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. കർത്താവ് നിങ്ങളുടെ ജോലിയിൽ നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിലും കൂടെയിരുന്ന് നിങ്ങളെ സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾ ഒരനുഗ്രഹമായി നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ബോധ്യപ്പെടട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ 2025-ൽ വലിയ മഹത്വവും അനുഗ്രഹവും സമൃദ്ധിയും സംരക്ഷണവും ഉണ്ടായി ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിന് ആവശ്യമായ ദൈവിക കൃപകൾ കർത്താവ് നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സുരക്ഷിതമാക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ, ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്ത് അനേകരുടെ ജീവിതത്തിൽ വെളിച്ചം പകർത്തുന്ന എല്ലാവരുടെയും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം ഈ 2025-ാം വർഷം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ, നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോരുത്തരുടെയും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.